നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്ന എന്ത് നടക്കാൻ അല്ലെങ്കിൽ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ്. അതായത് ഒന്നാമത് നമുക്ക് മഹാദേവനെ കൂടുതലായിട്ട് ഭജിക്കുന്നത് നന്നായിരിക്കും. മഹാദേവന് വെള്ള നിവേദ്യവും നന്ദിക്ക് മണികെട്ടലും നല്ല ഒരു വഴിപാടാണ്. അത് പതിനൊന്ന്, ഇരുപത്തിയൊന്ന്, മുപ്പത്തിയൊന്ന്, നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തിയൊന്ന് കഴിഞ്ഞാൽ പിന്നെ തൊണ്ണൂറ്റിയൊന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാലയളവിൽ ഇപ്പം പതിനൊന്നാണ് പതിനൊന്ന് ശനിയാഴ്ച, അല്ലെ പതിനൊന്ന് പ്രദോഷത്തിന്, അല്ലെങ്കിൽ പതിനൊന്ന് തിരുവാതിരയ്ക്ക് പോയിട്ട് മഹാദേവന് വെള്ള നിവേദ്യം നടത്തുക, നന്ദിക്ക് മണി കെട്ടുക. നന്ദിക്ക് മണി കെട്ടി നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ എന്താഗ്രഹമായാലും നമുക്കവിടെ ഭഗവാനോട് തൊഴുത് പ്രാർത്ഥിച്ച് നമസ്കരിച്ച് തിരിഞ്ഞു നോക്കാതെ തിരിച്ചു പോരണം എന്നാണ് പറയുന്നത്. പോന്നു കഴിഞ്ഞാൽ ഭഗവാൻ ഇത്രയും സംഖ്യ നമ്മൾ ആദ്യമേ തുടങ്ങുമ്പോഴേ പ്രാർത്ഥിക്കണം. ആ സാ ദിവസം വ്രതം എടുക്കുന്നത് നന്നായിരിക്കും. രണ്ടാമത് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ മഹാവിഷ്ണു ഭഗവാന് തിരുവോണത്തിന് മഞ്ഞപ്പട്ട് ഒന്നീ അര മീറ്റർ അല്ലെ ഒരു മീറ്റർ, ഒരു മീറ്റർ കഴിഞ്ഞാൽ പിന്നെ രണ്ട് മീറ്റർ പറയുന്നില്ല, പിന്നെ മൂന്ന് മീറ്ററാണ് പറയുന്നത്. മൂന്ന് മീറ്റർ പട്ട് മഹാവിഷ്ണു ഭഗവാന് സമർപ്പിച്ച് ലക്ഷ്മി നാരായണ പൂജ അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ ഇഷ്ടസുക്തം കൊണ്ട് അർച്ചന അല്ലെങ്കിൽ വിഷ്ണു പൂജ നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ ആഗ്രഹ സാഫല്യം നടത്താൻ സഹായിക്കും. അടുത്ത മൂന്നാമത് പറഞ്ഞു കഴിഞ്ഞാൽ ചതുർത്ഥി. ചതുർത്ഥി ഞാൻ പറയാൻ ആർക്കാ പ്രാധാന്യം? ഗണപതി ഭഗവാന അല്ലേ? അപ്പം ആ വിഘ്നങ്ങളുടെ ഈശ്വരൻ്റെ ഗണപതി ഭഗവാന് കറുകമാല ചാർത്തുക. കറുകമാല ചാർത്തുന്ന പ്രാധാന്യമുണ്ട്. ഒന്നുകിൽ പതിനെട്ട് അല്ലെങ്കിൽ ഇരുപത്തെട്ട് അല്ലെങ്കിൽ അമ്പത്തെട്ട് അല്ലെങ്കിൽ നൂറ്റിയെട്ട്. അപ്പം ഇങ്ങനെയുള്ള മൂന്ന് കൂട്ടിയ കറുകയാണ് ഏറ്റവും പ്രാധാന്യം. ഇങ്ങനെ മൂന്ന് കൂട്ടിയ കറുക ഈ പറഞ്ഞ എണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് മാലയായിട്ട് കെട്ടുക, അല്ലെങ്കിൽ കടയിൽ നിന്ന് മേടിച്ച് ചേർത്താലും മതി. ഇത് കൂട്ടി കൂട്ടി ചേർത്തിട്ട് നമുക്ക് ആ ഒരു മാല ഭഗവാന് ചാർത്തിയിട്ട് നമുക്ക് അവിടെ തന്നെ ചതുർത്ഥിക്ക് ഈ തിറമധുരം, അതായത് കദളിപ്പഴം, അവല്, മലര്, അതുപോലെ തന്നെ ഈ ശർക്കര, പഞ്ചസാര, നെയ്യ്, തേന്, അപ്പം ഇങ്ങനെ ഗണപതി നാരങ്ങായി, അതുപോലെ തന്നെ മാതള നാരങ്ങ, ഇതൊക്കെ ചേർത്ത തിരുമധുരം എന്നൊക്കെ പറയാം. അപ്പം അങ്ങനെ നമുക്ക് എത്ര ദ്രവ്യം കൂടുക അത്രയും ഭഗവാൻ ആഹാരപ്രിയം, എന്ത് ആഹാരം കൊടുത്താലും ഭഗവാൻ ഏറ്റവും നല്ല. ഒന്നുകിൽ നമുക്ക് ക്ഷേത്രാചാരം അനുവദിക്കുമെങ്കിൽ നമ്മളിതെല്ലാം കൂടെ ഒരു തേങ്ങാ പൊട്ടിച്ച് അതിനകത്ത് നിറച്ച് അതിന് ശേഷം നമ്മൾ നൂല് വെച്ച് ചുറ്റും കെട്ടി നമുക്കതിനകത്ത് കൊണ്ടുവരാം. ഇല്ലെങ്കിൽ ക്ഷേത്രത്തിൽ തന്നെ അവിടുത്തെ കർമ്മിയെ കൊണ്ട് നമുക്കത് ചെയ്യിപ്പിച്ച് നമ്മുടെ പേര് നാളൊക്കെ പറഞ്ഞിട്ട് ഗണപതി ഭഗവാന്റെ വലിയ മാലാ മന്ത്രമുണ്ട്. ആ വലിയ മാലാ മന്ത്രത്താൽ ഈ ഒരു നാളികേരം നമുക്കത് ഹോമിപ്പിക്കാം. അപ്പം അങ്ങനെ നമുക്കത് ഹോമിപ്പിക്കാൻ പറയുന്നത് അഞ്ച് ചതുർത്ഥിക്ക്, അതായത് ഏകദേശം ഒരു മൂന്നര മാസം വരും. അഞ്ച് ചതുർത്ഥിക്കാണ് നമുക്ക് ഈ ത്രിമധുരം നിറച്ചത് ഹോമിക്കേണ്ടത്. പിന്നെ ആ ക്ഷേത്രത്തെ ചെയ്യാൻ പറ്റുന്നില്ല, അവിടുത്തെ ആചാരത്തെ അനുവദിക്കുന്നില്ല, അല്ലെ അവിടെ അങ്ങനെ സിസ്റ്റം ഇല്ല, അവിടെ അങ്ങനെ പഠിത്തറയിൽ അങ്ങനെ സിസ്റ്റം ഇല്ല എങ്കിൽ ഇപ്പം നമുക്ക് നല്ലൊരു കർമ്മിയെ കൊണ്ടും നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ചോ കർമ്മിഗ്രഹത്തിൽ വെച്ചോ നമുക്ക് ഈ പറഞ്ഞ മൂന്നാമത് പറഞ്ഞ ക്രിയാഭാഗം നമുക്ക് ചെയ്യിപ്പിക്കാവുന്നതാണ്.
പറഞ്ഞ കാര്യം നമുക്ക് വിധിപ്രകാരം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഭഗവാന്മാരുടെ, മഹാവിഷ്ണു ഭഗവാന്റെ ആയാലും മഹാദേവ ഭഗവാന്റെ ആയാലും ഗണപതിയുടെ ആയാലും അതിബൃഹത്തായിട്ടുള്ള വഴിപാടുകളാണ് ഞാൻ ഈ പറഞ്ഞത്, പ്രാർത്ഥനകളുമാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും കാര്യം നമുക്ക് ന്യായമായ കാര്യം എന്ത് തന്നെയായാലും അത് സാധിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ ഈ പറഞ്ഞ വഴിപാട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നല്ല ജ്യോതിഷനെ കണ്ടിട്ട് നമുക്കിത് ചെയ്താൽ നമുക്ക് ഫലിക്കുമോ മറ്റെന്തെങ്കിലും തടസ്സങ്ങളോ വല്ലതും ഉണ്ടോ എന്നുള്ളത് നോക്കിയ ശേഷം ഞാൻ ഈ വഴിപാട് പറഞ്ഞ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നൂറ് ശതമാനം ഫലവും ഉണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.